ലീഗിന്റെ പാത്തുക്കുട്ടി കഴിഞ്ഞ കുറെ കാലമായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട് അടിച്ചുകൊണ്ട് നടക്കുന്ന വാചകമുണ്ട്. സർക്കാർ ലഹരി പിടിക്കുന്നില്ലേ പിടിക്കുന്നില്ലേ എന്നുള്ള കാര്യം, അതുമായി ബന്ധപ്പെട്ട് ഉറവിടം കണ്ടെത്തണമെന്നുള്ള കാര്യം നമ്മുടെ നാട്ടിൽ പറയാറില്ലേ. ഈ ചിലർ ചില കള്ളന്മാരെ വീട്ടിൽ തന്നെ പതുക്കി വെച്ചിട്ട് പുറത്തു വന്നിട്ട് കള്ളനെവിടെ കള്ളനെവിടെ എന്ന് ചോദിക്കും പോലെയാണ് ഇപ്പോ പി കെ ഫിറോസിന്റെ വീട്ടിൽ തന്നെ ഒരു കഞ്ചാവ് ഫാക്ടറി ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം, മലപ്പുറം ജില്ലയിലെ മുഖ്യ വിതരണക്കാരായതിനു ശേഷം ഈ നാട്ടിലെ ജനങ്ങളോട് പാത്തുക്കുട്ടി ആവേശപൂർവ്വം ദേ ഈ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത്.
നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യണം. അതിലൊന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ പറയുന്ന സബ്സ്റ്റൻസ് ഇവിടെ ഉണ്ടാക്കുന്ന ലഹരി വിപണനത്തിന്റെ കാരണമായിട്ടുള്ള അതിന്റെ ഗ്രാസ് റൂട്ട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ അത് സാധിക്കുമെന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ MDMA പോലെയുള്ള വസ്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇരിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ടത്, MDMA ഒന്നും അല്ല. ഇപ്പൊ അതിനേക്കാളും വലിയ വസ്തുക്കളാണ് ഇന്ന് ഈ പറയുന്ന ചെറുപ്പക്കാരുടെ കൈകളിലൂടെ ഒഴുകുന്നത്. അതിന്റെ പേര് മെത്ത് എന്നുള്ളതാ. മീത്താംഫെറ്റൈൻ എന്നാണ് ആ ഒരു സബ്സ്റ്റൻസിനെ വിളിക്കുന്നത്. അത് MDMAയുടെ വർഗത്തിൽപ്പെട്ട സംഭവമാണ്.